ഈ സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്നു ഇപ്പം ഒരുപാട് വൈറലാകുന്ന വീഡിയോകളിലൊക്കെ താഴെ നമ്മളെപ്പോഴും കമന്റ് ശ്രദ്ധിക്കാറുണ്ട്, കൂടുതലും വിമർശനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം സംഗീതിന് എങ്ങനെയാണ് ഈ വിമർശനങ്ങളോടൊക്കെ ഏത് രീതിയിലാണ് നേരിടുന്നത്?
വിഷമിക്കുന്ന ആളാണ് സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
ആണ്.
നമ്മളൊരു നൂറ് നല്ല കമന്റ് വന്നാലും ഇടയിൽ വരുന്ന ആ മോശം കമന്റ് എഫക്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ അത് കാരണം ഭയങ്കര വൾണറബിൾ ആയിട്ടാണ് ആക്ടറായി കഴിഞ്ഞപ്പോ ലൈഫ് മുമ്പോട്ട് പോകുന്നത്.
ഉം.
നമ്മൾ ചെയ്യുന്ന ജോലി, ഇപ്പൊ എനിക്ക് എഡിറ്റിംഗ് ആണെങ്കിൽ കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ അറിയാവുന്ന ജോലി എനിക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ അറിയാം എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, പഠിച്ചിട്ടുള്ള ജോലിയാണ്. ഇത് പഠിക്കാത്തതായതുകൊണ്ടും നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് അറിയാത്തതുകൊണ്ടും ഒക്കെ ഒരു സിനിമ തുടങ്ങുമ്പോൾ തുടങ്ങി ഇത് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മൾ ഇൻസെക്യൂർ ആണ്, ഇത് കറക്റ്റാണോ ചെയ്യുന്നത് ശരിയാണോ, പിന്നെ ആ സിനിമ ഇറങ്ങുമ്പോൾ എന്താവും എന്നുള്ളത് അടുത്ത ഭയം.
ഉം, ഉം.
അപ്പൊ ഒരു കമന്റ് നമ്മളുടെ അടുത്ത സിനിമയിലെ പെർഫോമൻസിനെ പോലും ബാധിക്കുന്നു എന്നുള്ളതിലാണ് എന്നെ എഫക്ട് ചെയ്യുന്നത്.
ഉം.
അത് കറക്റ്റ് ചെയ്യേണ്ടതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അവർ പറയുന്ന തെറ്റുകൾ തിരുത്തുക എന്നുള്ളതാണ്. പക്ഷെ ചിലതിങ്ങനെ ഇത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ തിരുത്താനേ പറ്റാത്തതായിരിക്കും.
ഉം.
അതായത് ഇവനൊന്നും ഒരു കാലത്തും എന്തായാലും ഇവിടെ അഭിനയി ഇവിടെ നടനാവില്ല എന്ന് പറയുന്ന കമന്റ് ആണെങ്കിൽ നമുക്ക് തിരുത്താൻ പറ്റുന്നതല്ല.
ആ, ആ. പറ്റില്ല, അതെ.
അപ്പൊ ഇവൻ ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു പ്രശ്നമാണ്, ഇവന്റെ എല്ലാ സീൻ ഇവന്റെ പെർഫോമൻസിലൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കത് തിരുത്താൻ പറ്റും.
തിരുത്താം. ഉം.
ഇവൻ ഒരു കാലത്ത് രക്ഷപ്പെടില്ല എന്ന് പറയുന്ന കമന്റുകൾക്ക് നമുക്ക് തിരുത്താൻ പറ്റില്ല.
അത് ഒന്നും ഇല്ല ഇല്ല.
അപ്പൊ അത് എഫക്ട് ചെയ്യുക, എഫക്റ്റഡ് ആവുക എന്നുള്ളത് മാത്രമാണ് എന്നെ കൊണ്ട് പറ്റുന്നത്.
ആ, പറ്റുന്നത്.
പിന്നെ ടേക്ക് കെയർ ചെയ്യാണ്ട് പോവാ എന്ന് പറയുന്ന ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തിയിട്ടില്ല, എത്തുമായിരിക്കും ഗ്രാജുവലി കുറെ കിട്ടുമ്പോ.
ഉം. ഉം, ഉം. ഇ- <laughs> ഇനിയിപ്പോ സിനിമ അ- അഭിനയം എന്നുള്ള രീതിയിലേക്ക് പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്, അതോ എഡിറ്റിംഗ്, നല്ല സിനിമകൾ കിട്ടിയാൽ അവസരങ്ങൾ കിട്ടിയാൽ എഡിറ്റിംഗിലേക്കും പോവോ?
ആ ഞാൻ എഡിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ റീസെന്റ് സർക്യൂട്ട് ചെയ്തായിരുന്നു.
ആ, ഉം.
സർക്യൂട്ട് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് പിറ്റേന്നാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഷൂട്ട് തുടങ്ങുന്നത് hridayapoorvam ത്തിന്റെ.
ഉം.
അപ്പോൾ സിനിമകൾ ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഇപ്പൊ കുറച്ച് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് അഭിനയത്തിന്റെ, അപ്പൊ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെപ്പോഴും അവൈലബിൾ ആയിരിക്കണം ആസ് എൻ എഡിറ്റർ വരുമ്പോൾ.
ഇല്ല, അതെ അതെ അതെ, അതാണ്.
അപ്പൊ ഒരു അവർക്കും ബുദ്ധിമുട്ടാവരുത് എന്നുള്ള ഒരിതുണ്ട്. അപ്പൊ ഒരു കമ്മിറ്റ്മെന്റ്സ് നോക്കിയിട്ട് ഒരു ബാലൻസ് ചെയ്യണം എന്നുള്ളതാണ്.
ഇനി വരാനിരിക്കുന്ന പ്രോജക്റ്റുകളെ കുറിച്ചും കൂടി.
ഞാനിപ്പോ ഇനി അടുത്തതൊരു പടം ലീഡായിട്ട് ചെയ്യാണ്.
ഓ.
അപ്പൊ അത് മെഡിക്കൽ മിറാക്കിൾ എന്നാണ് സിനിമയുടെ പേര്. ഭയങ്കര പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു സിനിമ. കാരണം ആ സിനിമ ഞാൻ ലീഡാവണ്ടെന്ന് തീരുമാനിച്ചൊക്കെ ഇരുന്ന സമയത്താണ് ഇങ്ങനൊരു സിനിമ വരുന്നത്.
ഉം.
അപ്പൊ ആ ക്യാരക്ടർ വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കരിയറിൽ വലിയൊരു നഷ്ടമാവും എന്നുള്ളതാണ് ആ സിനിമയിലേക്ക് അടുപ്പിച്ച്.
ഉം. ഉം.
അപ്പൊ അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു തിയേറ്റർ സിനിമ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഉം.
ഒരു ഫാന്റസി ത്രില്ലറാണ്. ഇപ്പൊ Lokah പോലെ എന്ന് പറയാം, അതായത് സ്കെയിൽ വൈസ് അല്ല, പക്ഷെ കണ്ടന്റ് വൈസ് അങ്ങനത്തെ കുറെ എക്സ്പെരിമെന്റ് ഉള്ള ഒരു ഫാന്റസി ഉള്ള ഒരു സിനിമയാണ്.
ഉം. ഉം.
അത് ഭയങ്കര ഇങ്ങനെ നോക്കിക്കാണുന്ന ഒരു സിനിമയാണ്. പിന്നെ ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷനിൽ ഡിനോയ് ചേട്ടൻ എൻ്റെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണ്, കുറെ നാളായിട്ട് തണ്ണീർമത്തൻ്റെ ഒക്കെ കോ റൈറ്ററാണ്.
ഉം.
അപ്പോൾ ഡിനോയ് ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണത്. അത് എൻ്റെ ഏറ്റവും കംഫർട്ട് സോൺ സിനിമയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇനി വരാൻ പോകുന്ന കുറച്ച് സിനിമകളിൽ കുറച്ച് സീരിയസ് ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഉം. ഉം.
അപ്പൊ അത് ആരെങ്കിലുമൊക്കെ നമ്മുടെ കോമഡി മിസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് കൊടുക്കാൻ പറ്റണ പടമായിരിക്കും ആ സിനിമ.
അതെ അതെ അതെ. ഉം. ഉം.
പേരിട്ടിട്ടില്ല, മമിതയായിട്ടാണ്.
ഉം.
അപ്പൊ ഞങ്ങളും ഭയങ്കര റിയൽ ലൈഫിൽ ഭയങ്കര ഓൺ കമ്പനിയാണ്
അതെ അതെ അതെ. ഞാൻ ആ- അത് ചോദിക്കാൻ വരികയാണ്. നിങ്ങളുടെ സോഷ്യൽ മീഡിയ കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾ അത്രമാത്രം ക്ലോസ് ആണ് നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളത്.
എന്നുള്ളത്.
അപ്പൊ ആ ഒരു കോമ്പിനേഷൻ പ്രേക്ഷകർ സ്വീകരിച്ചതും കൂടിയാണ്. അപ്പൊ അതിനും കൂടി കാത്തിരിക്കുകയാണ്. എനിക്കൊന്ന് മമത ഇപ്പൊ തെലുങ്കും തമിഴും ആണ് അല്ലെ? ഈ രണ്ടു ദിവസം മുമ്പ് ഒരു പാട്ടൊക്കെ ഇറങ്ങിയിരുന്നു, അത് നമ്മൾ കാണാത്തൊരു ലുക്കിലും, അതെ അതെ, ഒരു ഡ്യൂഡായിട്ട് എത്തുന്നുണ്ട്.
ഡ്യൂഡില്. അതെ അതെ.